എല്ലാവർക്കും Prepscaleന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇത്രയും ക്ലാസ്സസിൽ കേട്ടിട്ടുണ്ട് ബോട്ടണി ക്ലാസ്സസിൽ നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത് എന്തായിരുന്നു? നമ്മൾ ആ ഒരു സിലബസിനെ ഓറിയൻറ്റ് ചെയ്തിട്ട് ബയോളജിക്കൽ ക്ലാസിഫിക്കേഷൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പ്ലാന്റ് കിങ്ഡം നോക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം റിലേറ്റഡ്ലി ആ ഒരു ഫ്ലോയിൽ വരുന്നതാണ് നമ്മുടെ നെക്സ്റ്റ് ചാപ്റ്ററിന് ലാസ്റ്റ് ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന chapter which is morphology of flowering plants. Okay, അപ്പം നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചാപ്റ്റർ ഏതായിരുന്നു? മോർഫോളജി ഓഫ് ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. സോ അപ്പോൾ നമുക്കിവിടെ നോക്കാം എന്തൊക്കെയാണ് ഉള്ളത്, നമ്മൾ ഈ ഒരു ചാപ്റ്ററിനകത്ത് എന്തൊക്കെയാണ് പഠിക്കാൻ പോകുന്നത് എന്നുള്ളത് നോക്കാം. ബിഫോർ that നമ്മൾ വന്നിട്ടുള്ള ആ ഒരു രീതിയിലേക്ക് തന്നെ തിരിച്ചു പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം എങ്ങനെയായിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്? ബോട്ടണിയിൽ എങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്? ഓൾ ലിവിങ് ഓർഗാനിസംസിനെ കുറിച്ചായിരുന്നു അല്ലേ നോക്കിയിട്ടുണ്ടായിരുന്നത്? ഓൾ ലിവിങ് ഓർഗാനിസത്തിനെ നോക്കി, ഓൾ ലിവിങ് ഓർഗാനിസത്തിൽ നിന്ന് നമ്മൾ നേരെ എവിടേക്കാണ് ചാടിയത്? ഓൾ ലിവിങ് ഓർഗാനിസത്തിനെ അഞ്ചാക്കി ക്ലാസിഫൈ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ അഞ്ചാക്കി ക്ലാസിഫൈ ചെയ്തിട്ടുള്ള ഒരാളെയായിരുന്നു നമ്മൾ സ്പെസിഫിക്കലി പഠിച്ചിട്ടുണ്ടായിരുന്നത്, which is Plantae അല്ലേ? കിങ്ഡം പ്ലാന്റേ നമ്മൾ എന്ത് ചെയ്തു? കിങ്ഡം പ്ലാന്റേ നമ്മൾ എടുത്ത് പഠിച്ചു. Kingdom Plantae which is plant kingdom ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഓൾ ലിവിങ് ഓർഗാനിസംസ് നമ്മൾ പഠിച്ചത് ഏതിലായിരുന്നു? നമ്മുടെ ബയോളജിക്കൽ ക്ലാസിഫിക്കേഷൻ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എവിടേക്ക് വന്നു? പ്ലാന്റ് കിങ്ഡത്തിലേക്ക് വന്നു. പ്ലാന്റ് കിങ്ഡത്തിനകത്ത് നമ്മൾ ആൽഗയും ബ്രയോയും ടെറിഡോയും ജിംനോയും ആൻജിയോയും പഠിച്ചു അല്ലേ? ആൻജിയോസ്പേംസ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പ്ലാന്റ് കിങ്ഡത്തിൽ നമ്മൾ ആൻജിയോസ്പേംസ് നമ്മൾ മെയിനായിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്ന ഒരാളായിരുന്നു ആൻജിയോസ്പേംസ്. ആൻജിയോസ്പേംസിൽ നമ്മൾ എന്തൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഇവരുടെ പെക്യുലാരിറ്റീസ് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആൻജിയോസ്പേംസിൻ്റെ? സിംപ്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൾ ലിവിങ് ഓർഗാനിസത്തിൽ മെയിൻലി പ്ലാന്റ്സിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 90% ഉള്ളത് ആൻജിയോസ്പേംസ് ആണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ? അതുപോലെ തന്നെ ആൻജിയോസ്പേംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിംപ്ലി നമ്മൾ എന്താ പറയുക? ഫ്ലവറിങ് പ്ലാന്റ്സ് അല്ലേ? പൂക്കൾ ഉണ്ടാകുന്ന ചെടികളെയാണ് നമ്മൾ ആൻജിയോസ്പേംസിന്റെ കാറ്റഗറിയിൽ പെടുത്തിയിരിക്കുന്നത്. സോ ആൻജിയോസ്പേംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. സോ 90% നമുക്ക് കാണുന്ന പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൻജിയോസ്പേംസിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു അല്ലേ? ആൻജിയോസ്പേം അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൻജിയോസ്പേം നമ്മൾ ഇൻ ഡീറ്റെയിൽ ആയിട്ട് മൂവിങ് ഫെർദർ പഠിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതാണ് നമ്മൾ ഇന്നിവിടെ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്, like morphology of flowering plants. Okay, അപ്പം ഇതിനകത്ത് നമുക്ക് പറയുന്ന സമയത്ത് രണ്ട് ടേംസ് നമുക്ക് ആദ്യം തന്നെ നോക്കാനുണ്ട്, which is anatomy and morphology. നമുക്കറിയുന്ന ടേംസ് തന്നെയാണ്, നമുക്ക് എന്നാൽ പോലും ഒന്ന് നോക്കിപ്പോവാം. ഓക്കെ, അനാട്ടമി ആൻഡ് മോർഫോളജി രണ്ട് different terms. Anatomy, at the same time we are having another term which is morphology അല്ലേ? ഏറ്റവും ബേസ് തൊട്ടിട്ടാണ് പറഞ്ഞു പോകുന്നത്. സോ അതാകുമ്പോൾ നമുക്കൊന്ന് ബ്രഷപ്പ് ചെയ്തെടുക്കാനും എളുപ്പമായിരിക്കും.
Anatomy and morphology. Okay, what does it mean? രണ്ട് ഡിഫറെൻറ്റ് ടേംസ് ആണ്. ഇതെന്താ ഉദ്ദേശിക്കുന്നത്? അനാട്ടമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ internal features of the plant ആണല്ലേ. ഇപ്പം ഒരു പ്ലാന്റിനെ എടുക്കുവാണ് അല്ലെങ്കിൽ ഒരു ലിവിങ് ഓർഗാനിസത്തിനെ എടുക്കുവാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇന്റേണൽ ഫീച്ചേഴ്സ് എന്തൊക്കെയാണോ അതിനുള്ളത് അതിനെയൊക്കെ നമ്മൾ പറയുന്നത് ഏതിലാണ്? അനാട്ടമിയിലായിരിക്കും. അപ്പോൾ അനാട്ടമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ internal features of the plant നമുക്കറിയാം. ഇപ്പം അതിനൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലാന്റ്സിൻ്റെ കേസിൽ ഇപ്പം നമ്മൾ ഇന്ന് ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് അല്ലേ, പൂക്കൾ ഉണ്ടാവുന്ന. അപ്പം നമുക്കൊരു കളർഫുൾ ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് ഇപ്പം ഫ്ലവറിങ് പ്ലാന്റ്സിനെ എടുക്കുവാണ്, ഏതെങ്കിലും ഒരു പ്ലാന്റ് നമ്മുടെ ഹിബിസ്കസ് എടുക്കുവാണ്, നമ്മുടെ ചെമ്പരത്തി എടുക്കുന്ന സമയത്ത് ചെമ്പരത്തിയെ ഡിസെക്ട് ചെയ്തിട്ട് രണ്ട് പാർട്ടാക്കി, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഇത് വരച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചെമ്പരത്തി ഡിസെക്ട് ചെയ്തിട്ട് രണ്ട് പാർട്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എന്തൊക്കെ നമുക്ക് കാണാൻ പറ്റുമോ അതൊക്കെ നമ്മുടെ അനാട്ടമിയിൽ ഇൻക്ലൂഡ് ചെയ്യും. അപ്പം എന്തൊക്കെയായിരുന്നു കാണുന്നുണ്ടായിരുന്നേ? Stigma, style, ovary, ovule, filament, anther, all those things are coming under anatomy അല്ലേ. സ്റ്റിഗ്മയും സ്റ്റൈലും ഒരു പ്ലാന്റിനെ അല്ലെങ്കിൽ ഒരു ഫ്ലവറിനെ എടുത്ത് ഡിസെക്ട് ചെയ്യുന്ന സമയത്ത് അവിടെ കാണുന്ന, ഞാനിപ്പം മോർഫോളജി അല്ലെങ്കിൽ ആൻജിയോസ്പേംസിൻ്റെ ബേസിസിലാണ് പറയുന്നത്. സോ അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു പ്ലാന്റിനെ എടുത്ത് ഡിസെക്ട് ചെയ്തു, ആ ഡിസെക്ഷൻ്റെ സമയത്ത് അതിനകത്ത് എന്തൊക്കെയാണോ ഫീച്ചേഴ്സ് അവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഓർഗൻസ് അവൈലബിൾ ആയിട്ടുള്ള അതിനെയാണ് നമ്മൾ അനാട്ടമിയിൽ ഇൻക്ലൂഡ് ചെയ്യും, which include stigma, style, ovary, ovule, filament, anther, all those things are coming under anatomy. Okay. And here we are having another term which is morphology. Morphology എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? External features of a plant ആണല്ലേ. എക്സ്റ്റേണൽ ഫീച്ചർ, ഇപ്പം മിസ് ഇവിടെ നിന്ന് ക്ലാസ് എടുക്കുകയാണ്, അപ്പം മിസ്സിൻ്റെ എക്സ്റ്റേണൽ ഫീച്ചേഴ്സ് ഒരാളോട് പറഞ്ഞു കൊടുക്കുകയാണ്. ലൈക്ക് ഇപ്പം Prepscale ഇതുപോലൊരു ടീച്ചർ വന്ന് ക്ലാസ് എടുക്കുന്നുണ്ട്, അപ്പം ടീച്ചർ എങ്ങനെയാണെന്നാ പറഞ്ഞു കൊടുക്കുക? ലൈക്ക് ടീച്ചർ ഒരു ബ്ലൂ കളർ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, കയ്യിലൊരു വാച്ച് ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കൂലേ. എക്സ്റ്റേണൽ ഫീച്ചേഴ്സ് വെച്ചിട്ടാണോ പറഞ്ഞു കൊടുക്കുക അല്ലേ? അപ്പം അതുപോലെ തന്നെയാണ് നമ്മുടെ മോർഫോളജി. എന്താണ്? External features of the plant which includes എന്തൊക്കെ നമുക്ക് പറയാം? ഒരു പ്ലാന്റിൻ്റെ എക്സ്റ്റേണൽ ഫീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം പറഞ്ഞൂടെ? Root, stem, leaf, fruit, flower, nodes, internodes, all those things are coming under morphology. എന്തൊക്കെയായിരുന്നു? റൂട്ട് പറയാം, സ്റ്റെം പറയാം, ലീവ്സ് പറയാം, ഫ്രൂട്ട്സ് പറയാം. Root, stem, leaf, fruits, flowers പറയാം, ഇൻഫ്ലോറസെൻസ് ഫ്ലവേഴ്സ് ഒക്കെ പറയാം കേട്ടോ. പിന്നെ നോഡ്സ് പറയാം, പിന്നെ ഇന്റർനോഡ്സ് പറയാം.
ഇതെല്ലാം എന്താണ്? നമുക്ക് മോർഫോളജിയിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഒരു ചെടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെടിയുടെ പുറത്ത് നമുക്ക് കാണുന്ന വിസിബിൾ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്താണ്? മോർഫോളജി ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. സോ അതിനകത്ത് root, stem, leaf, fruit, flowers, nodes, internodes, all those things are coming under morphology. Okay, അപ്പം നമ്മൾ ഇപ്പം ഇവിടെ നിന്ന് പഠിക്കാൻ പോകുന്ന ചാപ്റ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോർഫോളജി ഓഫ് ഫ്ലവറിങ് പ്ലാന്റ്സ്. ഈ ഒരു ചാപ്റ്ററാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, morphology of flowering plants. Okay, so morphology of flowering plants എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫ്ലവറിങ് പ്ലാന്റ് തന്നെ എടുക്കുന്ന സമയത്ത് അതിൻ്റെ എക്സ്റ്റേണൽ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നാണ്. അപ്പോൾ നമ്മൾ തുടങ്ങുന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ റൂട്ടിൽ നിന്നായിരിക്കും. Root, stem, leaf, fruit, flowers, nodes, internodes എന്നുള്ള രീതിക്ക്. നോട്ട്സും ഇൻ്റർനോട്ട്സും നമ്മൾ ഹൈലി മെൻഷൻ ചെയ്യില്ല. മെൻഷൻ ചെയ്യുന്ന ഫ്രൂട്ട്സ്, ഫ്ലവേഴ്സ് ഉണ്ടാവും. ഫ്ലവേഴ്സിൻ്റെ ഒപ്പം നമ്മൾ മെൻഷൻ ചെയ്യുന്ന ഇപ്പോൾ ഇതിനകത്ത് റൂട്ടും സ്റ്റെമ്മും ലീഫും ഫ്രൂട്ടും നമ്മൾ പറഞ്ഞു പോവും. സീഡ് നമ്മൾ പറഞ്ഞു പോവും കേട്ടോ. അതിനൊപ്പം തന്നെ ഫ്ലവേഴ്സ് പറയും. ഫ്ലവേഴ്സിൻ്റെ ഒപ്പം തന്നെ നമ്മൾ പറയുന്ന കാര്യം എന്തായിരിക്കും? ഇൻഫ്ലോറസെൻസ് പറയുന്നുണ്ടാവും. ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് പിന്നെ സീഡിൽ തന്നെ ഡൈക്കോട്ടും മോണോക്കോട്ടും നമ്മൾ പറയുന്നുണ്ടാവും. ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ വരുന്നത്. വലിയ ബുദ്ധിമുട്ടുള്ള ചാപ്റ്റർ അല്ല, കാരണം റൂട്ടിനെ കുറിച്ചും സ്റ്റെമ്മിനെ കുറിച്ചും ലീഫിനെ കുറിച്ചും ഫ്രൂട്ടിനെ കുറിച്ചും ഒരു ചെടിയുടെ ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് യൂഷ്വലി അറിയുന്നതാണ്. ഓക്കെ, ടെർമിനോളജീസ് മാത്രം ഒന്ന് നോക്കിപ്പോയാൽ മതി. അപ്പാർട്ട് ഫ്രം that ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേ ബി മോർഫോളജി ആയിരിക്കും. അനാട്ടമിയേക്കാൾ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്നത് മോർഫോളജി ആയിരിക്കും. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ടേംസ് ആണ്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. സോ നമുക്ക് ഒന്ന് നോക്കാം. ഓക്കെ, സോ നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. Let us morphology of flowering plants. It's a colourful chapter. Okay, so let's move to the chapter. So നമ്മൾ ഈ ചാപ്റ്ററിനകത്ത് നോക്കാൻ പോകുന്ന കാര്യങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ മോർഫോളജി എന്താണെന്ന് നോക്കണം. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് മോർഫോളജി എന്നും എന്താണ് അനാട്ടമി എന്നുള്ളതും. അപ്പോൾ മോർഫോളജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ external features of the plant. അതിനകത്ത് ഈ പറഞ്ഞ പോലെ root, stem, leaf, fruit, flowers, nodes, internodes എല്ലാ കാര്യങ്ങളും വരും. ഓക്കെ, അനാട്ടമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്റേണൽ ഫീച്ചറാണ്. അപ്പോൾ മോർഫോളജി നോക്കിയേ, മോർഫോളജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ it's a study of feature of organism, external features of the organism. It's a study of external features of the organism ആണ് നമ്മൾ എന്ത് പറയുന്നത്, മോർഫോളജി എന്ന് പറയുന്നത്. ഓക്കെ, മോർഫോളജിക്കുള്ള ഒരു ഡെഫിനേഷൻ ആണത്. ഇനി നമ്മൾ മോർഫോളജിയും അനാട്ടമിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ അടുത്ത ഒരു ടേം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡാപ്റ്റേഷൻ ആണ്. എന്താ അഡാപ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ? ഇപ്പം ഒരുപാട് പ്ലാന്റ്സ് നമ്മളെ ചുറ്റുമുണ്ട്. എല്ലാം അഡാപ്റ്റബിൾ ആണോ, അല്ലെങ്കിൽ എല്ലാം നമ്മുടെ എൻവയോൺമെന്റിൽ സർവൈവ് ചെയ്യുന്നതാണോ?
അല്ല അല്ലേ? എക്സ്ട്രീം കണ്ടീഷൻസ് വരുന്ന സമയത്ത് സർവൈവ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ഓർഗാനിസംസ് നമ്മുടെ ചുറ്റുമുണ്ട്. ഇപ്പം എക്സ്ട്രീം വിന്റർ സീസൺ ആണ്, അല്ലെങ്കിൽ എക്സ്ട്രീം ഹോട്ട് ആണ്, ഒരു 45-46 ഡിഗ്രി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ എക്സ്ട്രീം റെയിനി കണ്ടീഷൻസ് ആണ്, അല്ലെങ്കിൽ അങ്ങനെ എക്സ്ട്രീമിറ്റീസ് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ ടെമ്പറേച്ചറിനകത്ത് വേരിയേഷൻസ് വരുന്ന സമയത്ത് സർവൈവ് ചെയ്യാത്ത, ഫിറ്റസ്റ്റ് അല്ലാത്ത ഒരുപാട് ഓർഗാനിസംസ് സർവൈവ് ചെയ്യാതെ പോവാറുണ്ട് അല്ലേ? അപ്പം അഡാപ്റ്റേഷൻ എന്നുള്ള ഒരു ടേം കൊണ്ട് എന്തായിരുന്നു ഉദ്ദേശിക്കുന്നത്? ഓക്കെ, അഡാപ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓർഗാനിസത്തിൻ്റെ സ്ട്രക്ചറിലോ ഫങ്ഷനിലോ എന്ത് ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അതിന് ആ ഒരു സർക്കംസ്റ്റാൻസസിൽ ജീവിക്കാനുള്ള ഒരു കഴിവുള്ള ആൾക്കാരെയാണ് എന്ത് പറയുന്നത്? അഡാപ്റ്റേഷൻ അല്ലെങ്കിൽ അഡാപ്റ്റേഷന് ഒരു ഡെഫിനിഷൻ എന്നുള്ള രീതിക്ക് പറയുന്നത്. നോക്കി, any alternation in the structure and function of an organism. ഒരു ഓർഗാനിസത്തിന്റെ സ്ട്രക്ചറിലോ ഫങ്ഷനിലോ എന്ത് ചേഞ്ചസ് വരികയെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ any of its part that result from natural selection, അതായത് നാച്ചുറൽ സെലക്ഷൻ സംഭവിച്ചിട്ട് ഒരു ഓർഗാനിസത്തിന്റെ അല്ലെങ്കിൽ ഒരു ലിവിങ് പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും ഒരു ഓർഗാനിസം ആണെന്നുണ്ടെങ്കിലും ആ ഒരു പ്ലാന്റിന്റെ ഏതെങ്കിലും ഒരു പാർട്ടിന് ഈ പറഞ്ഞ പോലെ നാച്ചുറൽ സെലക്ഷൻ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ ഓർഗാനിസം ബെറ്റർ ഫിറ്റായിട്ട് ആ ഒരു എൻവയോൺമെൻറ്റിൽ സർവൈവ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ബെറ്റർ ഫിറ്റ് ആവുന്നത് മാത്രമല്ല മൾട്ടിപ്ലൈ ചെയ്യാൻ നെക്സ്റ്റ് ജനറേഷനെ കൂടെ അതിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ഓർഗാനിസം അഡാപ്റ്റബിൾ ആണെന്ന് നമുക്ക് പറയാം. മനസ്സിലായോ? അതായത് എന്ത് സിറ്റുവേഷൻ, ഇപ്പം ഒരു ഓർഗാനിസത്തിന് അതിൻ്റെ സ്ട്രക്ചറിലോ ഫങ്ഷനിലോ അങ്ങനെ എന്ത് ചേഞ്ചസ് കൊടുത്തിട്ടുണ്ടെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ നാച്ചുറൽ സെലക്ഷൻ വഴി അതിന് ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ടെങ്കിൽ പോലും അതിന് ആ ഒരു എൻവയോൺമെൻറ്റിൽ സർവൈവ് ചെയ്യാൻ, ബെറ്റർ ഫിറ്റായിട്ട് സർവൈവ് ചെയ്യാനും നെക്സ്റ്റ് ജനറേഷനെ പ്രൊഡ്യൂസ് ചെയ്യാനും ഉള്ള ഒരു എബിലിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ഓർഗാനിസം അഡാപ്റ്റബിൾ ആണെന്ന് പറയാം. ഓക്കെ, അത് ഏത് സർക്കംസ്റ്റാൻസസ് ആണെന്നുണ്ടെങ്കിലും അത് സർവൈവ് ചെയ്ത് വരുവാണ്, അതിനെ മൾട്ടിപ്ലൈ ചെയ്യാൻ നെക്സ്റ്റ് ജനറേഷനെ പ്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു എബിലിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ it is adaptable to nature. Okay, അതാണ് അഡാപ്റ്റേഷൻ എന്ന ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്നുകൂടെ വായിച്ചേ. Any alternation in the structure and function of an organism or any of its part that results from natural selection and നോക്കിയേ, by which organism become better fit, survive and multiply. അവിടെയാണ് നോക്കണ്ടേ. എന്തൊക്കെ തന്നെ സംഭവിച്ചാലും ആ ഒരു ഓർഗാനിസത്തിന് ബെറ്റർ ഫിറ്റായിട്ട് സർവൈവ് ചെയ്യാനും അതുപോലെ തന്നെ മൾട്ടിപ്ലൈ ചെയ്യാനുമുള്ള ഒരു എബിലിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ they are adaptable to nature. Okay, so അതാണ് അഡാപ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ മൂന്ന് ഡിഫറെൻറ്റ് ടേംസ് ആയിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. മോർഫോളജി നോക്കി, അനാട്ടമി നോക്കി, അതുപോലെ തന്നെ അഡാപ്റ്റേഷൻ നോക്കി. ക്ലിയർ ആയോ? നെക്സ്റ്റ് സ്ലൈഡിലേക്ക് പോവാം. നെക്സ്റ്റ്, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ root, stem, leaf, fruit, flower, nodes, internodes, ഈ ഒരു ഫോർമാറ്റിലാണ് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഫ്ലോയിലാണ് നമ്മൾ പോകുന്നത്. അപ്പം റൂട്ട് എന്ന് തുടങ്ങാം കേട്ടോ നമുക്ക്.
അപ്പം റൂട്ട് എന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്ക് റൂട്ടിൽ നോക്കാം. റൂട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ അറിയുന്നത്? റൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ underground part of a plant എന്നറിയാം. ഒരു പ്ലാന്റിൻ്റെ ഏറ്റവും അടിയിൽ കാണുന്ന അല്ലെങ്കിൽ അവിടെ നിന്നാണ് എന്ത് ചെയ്യുന്ന ഒരു പ്ലാന്റ് ഒറിജിനേറ്റ് ചെയ്യുന്നത് അല്ലേ? ആദ്യം നമുക്കൊരു പ്ലാന്റിന് ഉണ്ടാവുന്നത് റൂട്ടാണല്ലോ. അപ്പോൾ നോക്കിയാൽ underground part of a plant develop from elongation of radicle of embryo. ഒരു എംബ്രിയോയുടെ റാഡിക്കിൾ എന്ന് ഫോം ചെയ്യുന്ന ആൾക്കാരാണ് ആര്? റൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പം ഒരു consider this as an embryo. ഇതൊരു എംബ്രിയോ ആയിട്ട് കൺസിഡർ ചെയ്യാം. ഓക്കെ, ഇതൊരു എംബ്രിയോ ആയിട്ട് കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലിമ്യൂളും റാഡിക്കിളും പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇത് പ്ലിമ്യൂളായിട്ട് കുറച്ചുകൂടി തിന്നാക്കി വരയ്ക്കണം കേട്ടോ. പ്ലിമ്യൂളും റാഡിക്കിളും. ഓക്കെ ഫൈൻ, പ്ലിമ്യൂളും റാഡിക്കിളും. അപ്പം ഇതാണ് റാഡിക്കിൾ, ഇത് നമ്മുടെ പ്ലിമ്യൂളാണ് കേട്ടോ. നമ്മൾ പണ്ട് കുഞ്ഞു ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്. എന്തായിരുന്നു? റാഡിക്കിള് റൂട്ടായിട്ട് മാറും, പ്ലിമ്യൂൾ എന്താവും? സ്റ്റെമ്മായിട്ട് മാറും. ഓക്കെ, റാഡിക്കിൾ എന്ത് ചെയ്യും? റൂട്ടായിട്ട് മാറും. പ്ലിമ്യൂൾ എന്ത് ചെയ്യും? മേലത്തേക്ക്. ഇപ്പം ഇതൊരു consider this as an embryo. Embryo ആയിട്ട് കൺസിഡർ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ജെർമിനേഷൻ്റെ സമയത്ത് ഒരു നമ്മൾ ഇതൊക്കെ പഠിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്, ഞാൻ തന്നെ ഓവറായി പോകുന്നില്ല. അപ്പം ഇതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എംബ്രിയോ ജെർമിനേറ്റ് ചെയ്തിട്ട് അതിന്ന് ഈ പറഞ്ഞ പോലെ ഗ്രോത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലിമ്യൂൾ ആൻഡ് റാഡിക്കൽ ഫോർമേഷൻ ആണ്. അപ്പോൾ പ്ലിമ്യൂൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലിമ്യൂൾ മേലത്തേക്ക് ഷൂട്ടായിട്ടും മാറും, റാഡിക്കൽ എന്ത് ചെയ്യും? റൂട്ടായിട്ടും മാറും. ഓക്കെ, അപ്പം ഈ റൂട്ടിൻ്റെ ഇലോങ്ങേഷൻ ആണ് നമ്മൾ എന്ത് പറയുന്നത്? റാഡിക്കലിൻ്റെ ഇലോങ്ങേഷൻ ആണ് നമ്മൾ എന്ത് പറയുന്നത്? റൂട്ട് എന്ന് പറയുന്നത്. നോക്കിയേ, underground part of a root എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? Underground part of a plant and develop from elongation of radicle of embryo. ഒരു എംബ്രിയോയുടെ റാഡിക്കിൾ ഇലോങ്ങേറ്റ് ചെയ്തിട്ടാണ് എന്ത് ഫോം ചെയ്യുന്നത്? റൂട്ട് ഫോം ചെയ്യുന്നത്. ഓക്കെ, ഇലോങ്ങേഷൻ ഓഫ്, ഇത് ഒരു ടേം ഓർത്ത് വെക്കുക, elongation of radicle of embryo. ഒരു എംബ്രിയോയുടെ എന്താ റാഡിക്കിൾ ഇലോങ്ങേറ്റ് ചെയ്തിട്ടാണ് റൂട്ട് ഫോം ചെയ്യുന്നത്. ഈ എംബ്രിയോ ആണ് നമ്മൾ ഈ ഒരു രീതിക്ക് എത്തുന്നത്. ക്ലിയർ ആയോ? സോ അതാണ് നമുക്ക് റൂട്ടിനൊരു ഡെഫിനിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം റൂട്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വേരിയസ് കൈൻഡ്സ് ഓഫ് റൂട്ട്സ് വരുന്നുണ്ട്.
അപ്പം ഓരോ പ്ലാന്റ്സിനും റൂട്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ രീതിക്കാണ്. ഇപ്പം നമ്മുടെ ബനിയൻ ട്രീ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ റൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രീതിക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം ഏതെങ്കിലും ഒരു പച്ചമുളകിൻ്റെ ചെടിയാണെന്നുണ്ടെങ്കിൽ എടുക്കുന്ന റൂട്ട് വേറെയാണ്. ഓരോ ഇപ്പം നമ്മുടെ ഗ്രാസ് ആണെന്നുണ്ടെങ്കിൽ ഗ്രാസിനുള്ള റൂട്ട് വേറെയാണ്. സോ ഓരോ പ്ലാന്റ്സിനും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഡൈവേഴ്സിറ്റി ഉണ്ട്, അല്ലെങ്കിൽ വേരിയേഷൻസ് വരുന്നുണ്ട് അതിൻ്റെ റൂട്ട് സിസ്റ്റത്തിൽ. അപ്പം നമുക്ക് നോക്കുന്ന സമയത്ത് ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് റൂട്ട്സ് അല്ലെങ്കിൽ വേരിയസ് കൈൻഡ്സ് ഓഫ് റൂട്ട്സ് എന്ന് പറഞ്ഞ് നമ്മൾ നോക്കുന്ന സമയത്ത് ഫേസ്റ്റ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടാപ്പ് റൂട്ട് സിസ്റ്റമാണ്. നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട് തായ് വേര് പടലം, നാര് വേര് പടലം എന്നൊക്കെ അഞ്ചാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം അത് തന്നെയാണ് ഇവിടെ tap root system. Tap root system എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് നോക്കിയേ, originated from radicle persist in the dicot plant. Tap root system എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡൈക്കോട്ട് പ്ലാന്റ്സിലാണ് മെയിനായിട്ട് കാണുന്നത്. നോക്കിയേ, ഗ്രാമിലും പീലും മാംഗോസിലൊക്കെ കാണുന്നതാണ് നമ്മുടെ ടാപ്പ് റൂട്ട് സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതാണ് ടാപ്പ് റൂട്ട് സിസ്റ്റം വരുന്നത്. ടാപ്പ് റൂട്ട് സിസ്റ്റത്തിൽ നോക്കിയേ, നമുക്ക് മെയിനായിട്ടൊരു റൂട്ട് ഉണ്ടാവും, സൈഡ് ബൈ സൈഡ് കുഞ്ഞു കുഞ്ഞു റൂട്ട്സ് വരുന്നുണ്ടാവും. അതിലേക്ക് നമുക്ക് വരാം കേട്ടോ. ഒറിജിനേറ്റഡ് ഫ്രം റാഡിക്കിൾ, അതിനാണ് ഞാൻ പ്ലിമ്യൂളും റാഡിക്കിളും ആദ്യം തന്നെ ക്ലിയർ ചെയ്ത് തന്നെ. Originated from radicle persistent in dicot plants. Radicle ആണ് കാണുന്നത്, persistent in dicot plants. Dicot പ്ലാന്റ്സിലാണ് മെയിനായിട്ട് അവർ കാണുന്നത്. റാഡിക്കിളിൻ്റെ ഇലോങ്ങേഷൻ ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഗ്രാമും അതുപോലെ തന്നെ പീയും മാംഗോയും ഒക്കെയാണ് നമുക്ക് എക്സാമ്പിൾ ആയിട്ട് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈബ്രസ് റൂട്ട് സിസ്റ്റം, നാല് വേര്. ഫൈബ്രസ്, ഫൈബർ പോലെ ഭയങ്കര തിന്നായിട്ടുള്ള ആൾക്കാരാണ് ഫൈബ്രസ് റൂട്ട് സിസ്റ്റംസ്. നോക്കിയേ, originate from base of the stem, large number of roots replaces primary. ഇതൊക്കെ ഓരോ പോയിന്റ് ആക്കിയിട്ട് എഴുതണം കേട്ടോ. അതോ ഇവിടെ ആണെന്നുണ്ടെങ്കിലും ഇത് സെക്കൻഡ് പോയിന്റ് ആക്കി എഴുതണം, ഇതും അതുപോലെ സെക്കൻഡ് പോയിന്റ് ആക്കി എഴുതണം. Okay, originated from base of the stem. സ്റ്റെമ്മിന്റെ base നിന്റെ ഇവിടെ നോക്കിയേ, രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് നോക്കിയേ. ഇവിടുന്ന് ഡയറക്ട്ലി റൂട്ടായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്, ഇവിടെ സ്റ്റെമ്മിന്റെ ബേസിൽ നിന്നാണ് റൂട്ടാക്കി ഇറങ്ങിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ കുഞ്ഞു കുഞ്ഞു റൂട്ട്സ് കാണുന്നുണ്ടല്ലേ. തിരിച്ചു വരാം. Originated from base of the stem, സ്റ്റെമ്മിന്റെ ബേസിൽ കാണുന്ന ആൾക്കാരാണ് ഇവര്. അതുപോലെ തന്നെ large number of roots replaced by primary roots. Large number of roots replaced by primary roots അല്ലേ. അടുത്തത് നോക്കിയേ, ഇവർ മെയിൻലി കാണുന്നത് എവിടെയാണ്? മോണോകോട്ട് പ്ലാന്റ്സിലാണ് മെയിൻലി. അടുത്ത പോയിന്റ് ആണ്, അവർ മെയിൻലി കാണുന്നത് എവിടെയാണ്? മോണോകോട്ട് പ്ലാന്റ്സിലാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ടാപ്പ് റൂട്ടിനെ പറഞ്ഞപ്പോൾ അവർ ഡൈക്കോട്ടിൽ മാംഗോയൊക്കെയാണ് എക്സാമ്പിൾ. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോണോകോട്ടാണ്. മോണോകോട്ടിന് എക്സാമ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീറ്റ്, പാഡി, അതുപോലെ തന്നെ ഗ്രാസ്, അതിലൊക്കെ കാണുന്ന ആൾക്കാരാണ് ആര്? ഫൈബ്രസ് റൂട്ട് സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രാസ് കേട്ടോ. വീറ്റ്, പാഡി, ഗ്രാസിലൊക്കെ കാണുന്നതാണ് ആര്? ഫൈബ്രസ് റൂട്ട് സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതായത് ഏറ്റവും ദുർബലമായിട്ടുള്ള ചെടികളുണ്ടല്ലോ, നമ്മുടെ പുല്ല് വിഭാഗത്തിൽ പെടുന്ന നെല്ല്, ഗോതമ്പ്, ആ ഒരു ഇനത്തിൽ പെടുന്ന പ്ലാന്റ്സിലൊക്കെ കാണുന്നത് ആരാണ്? ഫൈബ്രസ് റൂട്ട് സിസ്റ്റംസ് ആണ്. സോ ഇതൊന്ന് ഓർത്ത് വെക്കുക. കാരണം ഫൈബ്രസ് റൂട്ട് സിസ്റ്റംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെടികൾക്ക് അധികം അങ്ങനെ മണ്ണിൽ അങ്ങനെ ആഴ്ന്നിറങ്ങേണ്ട ഒരു കാര്യം വരണില്ല. കാരണം അവരുടെ പ്ലാന്റ് ബോഡി ആണെന്നുണ്ടെങ്കിലും വീക്കർ ആയിട്ടുള്ള ആൾക്കാരാണ്. നേരെ മറിച്ച് ഇവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടാപ്പ് റൂട്ട് സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാംഗോ അതുപോലെയുള്ള മരങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് മണ്ണിൽ ആഴ്ന്നിറങ്ങേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ അവർക്ക് അവരുടെ എൻറ്റയർ പ്ലാന്റ് ബോഡിയെ പിടിച്ചു നിർത്തേണ്ടത് ഈ റൂട്ട്സിനായതുകൊണ്ട് തന്നെ റൂട്ട്സ് റെസ്പോൺസിബിൾ ആണ്. ഒരുപാട് ഫങ്ഷൻസ് ഈ ടാപ്പ് റൂട്ട് സിസ്റ്റം ഉള്ള റൂട്ട്സിലുണ്ട്. റൂട്ട്സിന് ഒരുപാട് സിസ്റ്റംസ് ഫങ്ഷൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങണം എന്നുള്ളത് കൊണ്ട് തന്നെ ടാപ്പ് റൂട്ട് സിസ്റ്റംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും സ്ട്രോങ്ങർ ആയിരിക്കും comparing to fibrous root systems. Okay, so tap root system നമ്മൾ പറഞ്ഞു ഡൈക്കോട്ട്സിലാണ് കാണുന്നുണ്ടാവുക. ഇവിടെ എന്ന് പറയുമ്പോൾ മോണോകോട്ട്സിലാണ് കാണുന്നുണ്ടാവുക. കമ്പയർ ചെയ്ത് പഠിക്കാൻ നോക്കുക. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറിജിനേറ്റഡ് ഫ്രം റാഡിക്കിൾ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത്. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറക്ട്ലി സ്റ്റെമ്മിൻ്റെ ബേസിൽ നിന്ന്, സ്റ്റെമ്മിൻ്റെ അടിയിൽ നിന്നാണ്. ഇതിപ്പോൾ ഇതിൻ്റെ മേലെ സ്റ്റെം ആണെന്നുണ്ടെങ്കിൽ സ്റ്റെമ്മിൻ്റെ ഏറ്റവും ബേസിൽ നിന്നാണ് ഇത് ഇലോങ്ങേറ്റ് ചെയ്ത് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ large number of roots are replaced by primary roots. ഒരുപാട് കുഞ്ഞു കുഞ്ഞു കുഞ്ഞു, ഇത് നോക്കിയേ ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ ആണിത്. നോക്കിയേ കുഞ്ഞു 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 റൂട്ട്സ് ആയിട്ടാണ് കാണുന്നുണ്ടാവുക. ഇവിടെ നോക്കിയേ ഒറ്റ റൂട്ട്, അതിന് വേണമെങ്കിൽ ഒന്നോ രണ്ടോ കുഞ്ഞു കുഞ്ഞു റൂട്ട്സ് ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ഒരു കോംപ്ലക്സ് നമ്പർ ഓഫ് റൂട്ട്സോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. എക്സാമ്പിൾസ് ഒന്ന് ഓർത്ത് വെക്കുക, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, ഒന്ന് പൊടി തട്ടിയെടുക്കേണ്ട കാര്യം അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി മൂന്നാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാം tap root system, fibrous root system, third one which is adventitious root system. നോക്കിയേ adventitious root system. Adventitious root system എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഒരു പ്ലാന്റ് ബോഡിയുടെ ഏത് ഏരിയയിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാവാവുന്ന ആൾക്കാരാണ്. Developed from any part of the plant. ഒരു പ്ലാന്റിന്റെ ഏത് ഭാഗത്തു നിന്നും ഉണ്ടാവുന്ന ആൾക്കാരാണ്. റാഡിക്കിൾ എന്നൊഴികെ വേറെ എവിടുന്ന് വേണമെങ്കിലും അവരുണ്ടാവും. നമ്മളിപ്പം ടാപ്പ് റൂട്ടും അഡ്വന്റീഷ്യസ് റൂട്ടും നമ്മൾ പറഞ്ഞത് റാഡിക്കിൾ എന്നാണെന്ന് പറഞ്ഞു അല്ലേ. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്ലാന്റിന്റെ ഏത് പാർട്ടിൽ നിന്ന് വേണമെങ്കിലും ഉണ്ടാവും, അത് റാഡിക്കിൾ ഒഴികെ ബാക്കി ഏത് പാർട്ടിൽ നിന്ന് വേണമെങ്കിലും ഉണ്ടാവും. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല എക്സാമ്പിൾ മുള നമുക്ക് പറയാം. നമുക്ക് ഓർത്ത് വെക്കാനും അല്ലെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു എക്സാമ്പിളാണ് മുള. ഇത് നോക്കിയേ, ആ ഒരു പ്ലാന്റിന്റെ ഏത് പാർട്ടിൽ നിന്ന് വേണമെങ്കിലും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ബനിയൻ ട്രീ നോക്കുക. ബനിയൻ ട്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്ലാന്റ് ആണ്. പ്ലാന്റിന് ബ്രാഞ്ച് ഉണ്ടാവും. ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലാന്റ് ഉണ്ടാവും. ഇതിപ്പോൾ ഒരു പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ പ്ലാന്റിന് ബ്രാഞ്ച് ഉണ്ടാവും. ആ ബ്രാഞ്ചിൽ നിന്ന് എഗെയിൻ എന്ത് ചെയ്യും? റൂട്ട് എലോങ്ങേറ്റ് ചെയ്തിട്ട് പുതിയൊരു പ്ലാന്റ് ആയിട്ട് മാറും. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ എൻറ്റയർ പ്ലാന്റിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പം ഒരു ബനിയൻ ട്രീ, ഇതിപ്പം മദർ പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ ഇതിന് എന്ത് ചെയ്യും? ഇതിനൊരു ബ്രാഞ്ച് ഉണ്ടാവും. ആ ബ്രാഞ്ചിൽ നിന്ന് എന്ത് ചെയ്യും? ഇലോങ്ങേറ്റ് ചെയ്തിട്ട് പുതിയ ഒരു പ്ലാന്റ് ഉണ്ടാവും. എന്തിനു വേണ്ടിയിട്ടാണ്? ബ്രാഞ്ചിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടാവും. ബ്രാഞ്ചസ് ഒരുപാടുണ്ടാവും. ബ്രാഞ്ചസ് ഒരുപാടുണ്ടാവുന്നതിനനുസരിച്ച് ഇതേപോലെ ഇലോങ്ങേഷൻ, റൂട്ട്സിൻ്റെ ഇലോങ്ങേഷനും വരും. സോ ഒരു പ്ലാന്റിൻ്റെ ഏത് പാർട്ടിന്ന് വേണമെന്നുണ്ടെങ്കിലും ബനിയൻ ട്രീസിനും അതുപോലെ തന്നെ നമ്മുടെ മുളയ്ക്കൊക്കെ ഈ പറഞ്ഞ ഒരു എബിലിറ്റി ഉണ്ട്. അവർക്ക് ഏത് പാർട്ടിന്ന് വേണമെങ്കിലും റൂട്ട്സിനെ ഇനീഷ്യേറ്റ് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ട്. അപ്പോൾ നോക്കി, അഡ്വന്റീഷ്യസ് റൂട്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കാറ്റഗറിയിലുള്ള പ്ലാന്റ്സിനെയാണ് നമ്മൾ പറയുന്നത്. Any part of the plant നിന്ന് ഡെവലപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് റാഡിക്കിൾ എന്ന് ഒഴികെ. മെയിനായിട്ട് കാണുന്നത് ഗ്രാമിലും അതുപോലെ തന്നെ മോൺസ്റ്ററ, ബനിയൻ ട്രീ ഒക്കെയാണ് എക്സാമ്പിൾ ആയിട്ട് വരുന്നത്. ഓക്കെ, ഇതൊക്കെ നോക്കി വെക്കുക കേട്ടോ. അത് നമുക്ക് ഓർത്ത് വെക്കാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അതൊന്ന് ഓർത്ത് വെച്ചാൽ മതി.